നമ്മൾ pettimudi മലയുടെ മുകളിലെത്തിക്കഴിയുമ്പോൾ ഇടത് ഭാഗത്തായിട്ടും വലത് ഭാഗത്തായിട്ടും രണ്ട് വ്യൂ പോയിൻറ്റുകളുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് ഇടത് ഭാഗത്തുള്ളത്, ഈ കാണുന്നതാണ് വലത് ഭാഗത്തുള്ള വ്യൂ പോയിൻ്റ് കേട്ടോ.
ബജ്ജി അരിഞ്ഞെടുത്ത് മറ്റേ ബജ്ജികൾ കൊടുത്ത്
ഇനി നമുക്ക് എന്തെങ്കിലും ഒരു തരാം.
ഒന്നും ഒരു പാക്കറ്റ് പപ്പടോടെ ഇരിക്കട്ടെ എന്നോർത്ത് കടലമിഠായി വന്നു.
സാധനം കളയരുത്.
കടലമിഠായി മേടിച്ചപ്പോ ഇന്നലെ ബെല്ലുമാക്ക്
ടക്കില് പൊക്കില് ദുരന്തൊക്കെ സൺവിറ്റ കൊറേ വൈറ്റമിൻ ഡി കിട്ടുന്നുണ്ട് ഗായ്സ്. ആ പത്തു തിരിഞ്ഞു നോക്കൂ. നല്ല രസം ഇങ്ങനെ കിടക്കാൻ.
എന്റെ അമ്മുക്കുട്ടിക്ക് കടലമിഠായി ഇന്നാ
ഞാൻ തിന്നു കൊറേ. വേണ്ട, എനിക്ക് മൊത്തം തിന്നു വേണ്ട. ഇനി മട്ടും അല്ല തന്നേല്ലേ സ്നേഹത്തോടെ.
നിന്നോടല്ലേടി ആദ്യം വേണോ വേണോ എന്ന് ചോദിച്ചത്.
വേണ്ട. ഇതൊക്കെ മരം ഇടിഞ്ഞതാണോ അമ്മ അവിടെ കണ്ണേ? ഈ മൂലായാലും അവിടെ ഇത് നമ്മൾ കണ്ടോണ്ടിരുന്ന മൂല
അത് തന്നെ ഇവിടെ വന്ന ആൾക്കാരിങ്ങനെ കൈ കാണിക്കുമ്പോഴത്തേ
ഈ മൂലയല്ല നമ്മൾ ആദ്യം നിന്നല്ലേടാ നമ്മള് കാണുന്നത്.
അല്ലല്ല ഇതാ കണ്ണ ഇതാ
ഞാൻ വിശ്വസിക്കില്ല, ഇതാണ് അവിടെ മെയിൻ.
ഇതാണ് അമ്മേ.
ഈ പൊട്ടികൾക്ക് രണ്ടു പേർക്കും മനസ്സിലായില്ല താഴെ നിന്ന് കാണുമ്പോൾ കാണുന്ന ആ തുമ്പ എന്ന്
ഓ, അടുത്ത വർഷം നിങ്ങൾ പോകുമ്പോ ഞാനും പോവോ?
ഞങ്ങളെങ്ങും വിളിക്കുമ്പോ പോ പാഞ്ഞു വന്നോളാം.
പറയുന്നത് നമ്മൾ ഇടത് ഭാഗത്തായിട്ട് കണ്ടതാണ് കേട്ടോ.
പിന്നെ ഞാൻ ജർമ്മനിയിലെ
എന്നിട്ട് അവർ തർക്കിച്ചു.
ജർമ്മനിലെ
രാജ്യങ്ങളായിരിക്കും കണ്ടേ.
പിന്നെ ഷെബിൻ പറഞ്ഞു കൊടുത്തപ്പോഴാണ് അവർ വിശ്വസിച്ചത്.
ജർമ്മനിലുള്ള പെട്ടി
ആ ശരി, അവിടെ കൊറേ
അല്ലെങ്കിൽ പാസ്സാവണ്ടേ?
ഇനി നോക്കിക്ക നമ്മളെ തിരിഞ്ഞ
വർക്കൊക്കെ ഉണ്ട്. സൺ അവിടെ ഞാൻ
കഴിഞ്ഞ കിട്ടറ ആ മല കാണില്ല.
വേറൊരു പേര് പറയൂല്ലോടാ. ആ ചാറ്റുപാറയുള്ള ഒരു മലയേതാ?
ഇതിന്റെ ഇതിപ്പോ ഒരു മലയും കഴിഞ്ഞ് പൊടിഞ്ഞ് മാങ്കളം പോണ അപ്പുറത്തെ റോഡൊന്നുമില്ല. അത്
കാണാൻ മാങ്ങളം പോണം.
മാങ്കുളം പോണുണ്ടോടാ?
ദേ മേളിൽ കാണുന്ന കെട്ടിടങ്ങളായ മാങ്കളത്തിന്റെ കുന്നുമലയാണോന്ന് ചോദിച്ചാ അത് ഇത് ഈ മലയുടെ ഒരു
മാങ്ങ ഭക്ഷണം ഉണ്ടാക്കൂലെങ്കിൽ
നമുക്ക് കാണുമ്പോൾ ഇവിടെ വെയിൽ കാണുന്നുണ്ടെങ്കിലും നമുക്ക് പൊള്ളുന്ന വെയിലല്ല കേട്ടോ അത്. കാരണം ഇവിടെ എപ്പോഴും തണുത്ത കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സുഖമുള്ള വെയിലാണിത്. ഇപ്പോൾ സമയം ഒൻപത് മണിയാണ്. ഞാൻ നമ്മളിവിടെ കയറി വന്ന സമയം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആദ്യത്തെ ഫസ്റ്റ്
ചീന്തലല്ലേടി ഇത്?
അത് വാട്ടണമെങ്കിൽ അത് കുരു അത് അവിടെ ഉണങ്ങിയ കാ നിപ്പുണ്ടായിരുന്നു
വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഒരു ഏഴേകാലായിരുന്നു ഇവിടെ എത്തിയപ്പോൾ.
ഇതാണ് അപ്പൊ ചൂലുണ്ടാക്കണ സാധനം, ചിത്തീന്തൽ.
ചെറുത് ചിറ്റിന്തൽ. ഈ ചിറ്റിന്തലിന് ഇങ്ങനെ ചെറിയ കാ ഉണ്ടാവും. ഇപ്പൊ ഒരു മാസം കഴിഞ്ഞ് ഇത് പൂക്കും. പൂത്ത് ഇന്നത്തെ കായ ഉണ്ടായിട്ട് ആ കാ പറിച്ച് നമ്മൾ വാട്ടി വെള്ളത്തിലിടും. വാട്ടി വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ കട്ട് പോയി കഴിയുമ്പോൾ അത് നമ്മൾ ഒലത്തി തിന്നും. എങ്ങനെയാണെങ്കിലും നമ്മൾ കപ്പയൊക്കെ ഒലത്തും പോലെ ഉള്ളി മുളക് ഇട്ടിട്ടൊക്കെ ഒലത്തും.
കുറച്ചൊക്കെ ഇറങ്ങി കിടന്നാലേ കുറയും.
പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിലും അതിൻ്റെ പാചകം ചെയ്ത് കഴിക്കാം.
നല്ല കാറ്റ്, ഈ വെയിലത്ര വലിയ കുഴപ്പമില്ല.
നമ്മൾ പിടി ഉണ്ടാക്കിയ പോലെ മുത്ത് മുത്ത് പോലെ ഇരിക്കും. കുന്നോളം ആശകളുമായി നമ്മൾ അങ്ങനെ pettimudi യിലെ കുന്നിൻ്റെ മലയിൽ കയറി
അതെ, നമ്മള് പറഞ്ഞു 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 അവള്
ചേച്ചി അവിടെ നിക്കല്ലോ കേട്ടോ നസി.
ഇങ്ങനെ.
ഏത്
ദേ ദേ റോഡ്
പക്ഷെ നല്ല സുഖം കേട്ടോ അവിടെ കിടക്കാൻ.
അതൊക്കെ മുമ്പാറ റോഡ്.
അത് അതല്ലേ?
പക്ഷെ നമ്മൾ അതിൻ്റെ മുകളിൽ കയറി നിർത്തില്ല.
ഏ
നിന്റെ തലയിലെ ക്ലിപ്പ് നിന്റെ അല്ലേ?
ദേ ദേ ഇതല്ലേ, ഇതാ റോഡ്.
അതാ
ആ
ആന്ന് പറഞ്ഞ ഇവിടെ ഓർമ്മക്കിട്ടിട്ട് പോയാൽ വല്ലവരും എടുത്തോണ്ട് ഇട്ട് വരുന്നുണ്ടോ?
ഇതാണ് റോഡ്. യു പോലെ വരും.
ശരിയായ കാറ്റല്ലേ.
ഈ ലാൻഡ്സ്കേപ്പിൽ നിന്ന് നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞ് ഫോട്ടോ എടുത്താലും വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് എല്ലായിടങ്ങളും.
എടി നമ്മുടെ എടി ഇടുക്കി,
നമ്മള് പഠിച്ചൊക്കെ ഇവിടെ കളിക്കായിരുന്നു അല്ലേ?
അതെ, പണിക്ക് വരണം, നമുക്ക് കാണിച്ചു തരൂല.
എടി എന്നെ ഇടുക്കിയുടെ ഇടുക്കി ഒരു ചെറിയ ആ കോൺക്രീറ്റ് കൂടാരങ്ങൾ ഇതിന് നിന്ന് ആ ഫുൾ വീഡിയോ എടുക്കണം കേട്ടോ.
നീ എന്നാ പറഞ്ഞേ? ഇടുക്കി ചെറിയ ഗ്രാമം, ഇടുക്കിയാണ് ഏറ്റവും വലിയ കുമ്പമ്പാറയാണത്.
ഇപ്പൊ നമ്മൾ വന്ന കൂമ്പൻപാറ മടത്തുംപടി
അത് അടിമാലി. അടിമാലിയിലത്തെ എന്തെങ്കിലും നിനക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
ഗവൺമെൻറ് ആശുപത്രി.
ആ നിലകൾ
കേറിയതല്ലേ എടുത്തുള്ളൂ.
ആ മലയുടെ മുകളിൽ നിന്ന് നമുക്ക് അങ്ങേയറ്റം പടിഞ്ഞാറേ വശത്ത് എവിടം വരെ കാണാമെന്ന് ഷെബിൻ പറഞ്ഞു തന്നെ. അങ്ങ് ദൂരെ കാണിച്ചു തന്നിട്ട് അവൻ പറഞ്ഞു, അത് വാളറയുടെ അവിടെയൊക്കെ റോഡിൻ്റെ വീതി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ടിങ്ങനെ കോൺക്രീറ്റ് ബാരിയർ പണിയുന്നുണ്ട്. അത് ശരിക്കും നമുക്കവിടെ ആ അടയാളം നമുക്ക് കാണാൻ പറ്റും. പിന്നെ കിഴക്കോട്ടേക്ക് തിരിഞ്ഞിട്ട് കല്ലാർകുട്ടി ഡാമും കാണിച്ചു തന്നു കേട്ടോ.
ശരിക്കോ മൂത്തമ്മ രസമുണ്ട്.
ഞങ്ങൾ ഇരട്ടകൾ
ആ ഞാനപ്പോ
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്
ഇര അവൾ ആസ്വദിക്കണയാ വെളുത്തീന്റെ മടി കിടന്ന്.
ശരി, ഇനി പോവല്ലേ? ബാ.
ആ ഇവിടെയൊന്നും അച്ചിയെ കാണാത്ത എന്താണെന്നോ, അദ്ദേഹത്തിന് വല്ലാതെ വിശക്കുന്നെന്ന് പറഞ്ഞ് ഇദ്ദേഹം താഴേക്ക് ചായ കുടിക്കാനായിട്ട് ഇറങ്ങിപ്പോയി കേട്ടോ. പിന്നെ ഫാത്തിത്താടെ മച്ചാനാണെങ്കിലും ആരോഗ്യം അത്ര സുഖകരമല്ല, ശ്വാസമുട്ടലുണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹവും ഇങ്ങോട്ട് കയറി വന്നിരുന്നില്ല.
ഇങ്ങോട്ടോ സ്വാമി.
നമ്മളേക്ക് പോവല്ലേ ഇനി?
ആ കിട്ടുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ഒമ്പതര ആയപ്പോഴേക്കും ഞങ്ങൾ മല ഇറങ്ങാൻ തീരുമാനിച്ചു.
വെള്ളം കുടിക്കണ പോലും വിടില്ല.
മലരാരുണ്ണത്തില് കുടിക്കുകയാണ് കഴിച്ചോ.
വെള്ളം ചാടി.
പറഞ്ഞാലും ഒന്നും കിട്ടിയിട്ടില്ല.
ഇത്രയും നേരം ഞങ്ങൾ വീഡിയോ എടുക്കണ പോലെ വെറും അഭിനയം മാത്രമായിരുന്നു ഗായ്സ്. ഞങ്ങൾ pettimudi കാണാൻ വന്നിരിക്കുകയാണ് ഗായ്സ്. pettimudi
ഞാൻ നീ വരാൻ വേണ്ടി നിന്നാ അവനോട്
ഷെമി വീണത് കിട്ടിയില്ലടാ നിന്റെ.
വീണതാ.
അവനോട് നീ ഇനി വീഴാൻ നേരത്തെ പറയണം.
ആ ഒരു വീഡിയോയില്ലേ തെന്നും വീഴൂട്ടോ എന്നൊരു പാറയിലൊരു ചേട്ടൻ വീഴൂലേ, അതുപോലെ
ആ അതുപോലത്തെ അതുപോലെയായിരുന്നു ഞാനും. വട്ടൊക്കെ ചവിട്ടണമെന്ന് പറയാ ഞാൻ ദേ തെന്നിപ്പോയി.
അല്ല
അതവൻ നമ്മളെ അവൻ വീണ എടുക്കാതിരിക്കാൻ വേണ്ടി നിൽക്കണേ, അല്ലാതെ
താഴേക്കൊരു വഴിയുണ്ടായിരുന്നു, അത് പോയാൽ നേരെ തോട്ടിട്ട് പൊട്ടി പൊട്ടി കീറി പോയിട്ട് മാത്രമേ ഉള്ളൂ.
സത്യം. കിട്ടി. എടി പെണ്ണെ, നീ അതറിഞ്ഞായിരുന്നു മുത്ത്. ഞാനൊന്ന്
നീ എന്നാ വീണ അവാർഡ് മേടിക്കാൻ വന്നതാ?
ഇനി മുമ്പിന്നാണെങ്കിലോ മുമ്പ് ആ
നമ്മള് പറ കിട്ടുന്ന താഴെ ഇത് ഇതിലെ
ദേ പറ വീണ്ടും പോവാണേ പറേ. Pettimudi tata bye see you. പെട്ടിമുടിയോട് വിട. ഇനി നമ്മൾ അടുത്ത വർഷം കാണും. പുള്ളി പിടിച്ച് ഞങ്ങൾ പോവുകയാണ്. നീ ഇത് എത്രാമത്തെയാ ഷെബിനെ? ആ
ഇപ്പോഴല്ലേ നേരത്തെ അതാ നിങ്ങൾ ഇങ്ങനെ ഓടിച്ച് ഇങ്ങനെ പിടിച്ചിട്ട് മുറുക്കി വിടുമ്പോ ഒറ്റ വിടലുള്ളൂ.
എനിക്ക് മുറിച്ചിലൊന്നും വരൂല. ഇന്നലെ രാത്രി എൻ്റെ ചോര കണ്ടതാ.
എന്ത്
ഇവള് ബ്ലേഡ് കത്തി വെച്ചെൻ്റെ. അപ്പൊ പിന്നെ ഇന്ന് ഇന്ന് എനിക്ക് ചോര കാണില്ല. പക്ഷെ അത് ഓഫായി പോയായിരുന്നു. ഇനി ഇങ്ങനത്തെ പറച്ചിൽ വരുമ്പോൾ ഓണാക്കി വെക്കും.
നിന്റെ ക്യാമറ ഓണോ?
ശ്ശേ,
സൂക്ഷിച്ചു വന്ന ക്യാമറ നോക്കാണ്ട് നോക്കി ഇവിടെ തെന്നി വീണ് കാണിച്ചു.
ഈ പറഞ്ഞ സമയത്തൊക്കെയാ പറഞ്ഞവരൊക്കെ വീണത്. ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ വീണു, ഷെബിൻ പറഞ്ഞപ്പോൾ ഷെബിൻ വീണു, നീ പറഞ്ഞപ്പോൾ നീ വീണു.
ഞാൻ വട്ടം ചവിട്ടാറ് പറഞ്ഞോളൂ, നോക്കി ഇറങ്ങുന്നു പറഞ്ഞില്ല. അതുകൊണ്ട്
പക്ഷെ ഇറങ്ങുമ്പോൾ നമ്മൾ പെട്ടെന്ന് എത്തിയ പോലെ തോന്നും.
നാസറാമാണ് ഇറങ്ങി പോണേ. നാസറാമ എനിക്ക് തോന്നുന്നു അവിടെ ഇപ്പൊ നടന്നു തോന്നുന്നു.
എവിടെ ഇറങ്ങി പോണേ?
ഇപ്പൊ ഇപ്പൊ മരമില്ലേ, ആ മരത്തിനവിടെ ഇറങ്ങിയപ്പോ നാസറാമായിരിക്കും.
ആ ആ ആയിരിക്കും.
പിന്നെ നമ്മുടെ കൂടെ ഇരുന്നാ പോരെ, പിന്നെ അവിടെ പോയി കടയിൽ പോയി
ആ അച്ചിക്ക് ചിലപ്പം ഫീൽ ചെയ്ത് കാണും. എന്ത്
ഇല്ല, ചൊറിയനാ.
നാലിന്റെ അല്ല ഞങ്ങള് നല്ല
ആ മറ്റേ പെണ്ണ പിള്ളേരെ
പോയതില്ല.
നോക്കി നോക്കി ചെബിന് പണി
ആ
രണ്ട് തള്ളന്മാരെ നോക്കി
കിട്ടൂലോ.
കൈ പിടിച്ചിറങ്ങി കൊണ്ടുപോകാന്നല്ലാതെ ഒന്നും ചെയ്യാനില്ല. അല്ലെങ്കിൽ ഉരുട്ടി അങ്ങോട്ട് കണ്ട് അവിടെ പോയിട്ട്
ഇങ്ങനെ രണ്ട് ഒരു കമ്പ് കെട്ടിക്കൊണ്ടുപോകണമെന്ന് വെച്ചാൽ കമ്പ് പോലും ഇല്ല ഇവിടെ. പുല്ല് കെട്ടി ചിറ്റീന്തിലും കൊണ്ട് പായ നെയ്ത് കൊണ്ടുപോകാം.
നെയ്ക്ക് ഇറങ്ങി
പക്ഷെ ഇങ്ങോട്ട് കയറിയാൽ പേടി വന്നില്ല കേട്ടോ. ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോഴാണ് ഞാൻ ഓർത്തിരുന്ന പേടിക്കൂന്ന്. ദേ ഇവിടെയൊക്കെ എവിടെയാണ്ടല്ലേടാ നീ എനിക്ക് കൈ തന്ന് കയറ്റിയത് സ്ഥലങ്ങൾ.
ഇറങ്ങുമ്പോ
വടിയും പിടിക്കാൻ പറ്റില്ല. നിനക്കെന്തിനാ വല്ല തല്ലി പിടിക്കുവാനാ? വീട്ടിൽ വന്നേ?
അറിയത് ചുമ്മാ കറങ്ങി നോക്കുമ്പോ
അതാ ചേച്ചി ആ പാറക്കട ഇറങ്ങി.
രണ്ടുപേരും അതിലിറങ്ങി പോയത്.
ഇല്ല, എനിക്ക് പാറ ഇറങ്ങാനാ.
ഗ്യാപ്പുണ്ട്, വേറെ കാലുകുത്താൻ സ്ഥലമില്ല.
ചവിട്ടുള്ള ആ വഴി ഏത് വഴിയാണ് അങ്ങോട്ട് വടി.
എനിക്ക് ആ പാറയാ മരുന്ന്.
അപ്പൊ ആ വഴി ഇറങ്ങി
ഇതിലെ പയ്യ എറിഞ്ഞോടി, ഇതിലെ വാ, ഇത് ഏറ്റവും നല്ലതാ. എന്നാ വേണമെങ്കിൽ വടി പിടിക്കണോ? പയ്യൊരു വടി എഴുത്ത ബലല്ല.
നീ പിടിക്ക, എന്നെ പിടിക്കില്ലേ? പോ പോ.
ആ ഇതാ ഇങ്ങനെ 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 കുത്തി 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 വട്ടം കാലി കുട്ടിക്ക് അങ്ങനെ ഇറങ്ങിക്കോണം.
ആ
പിള്ളേറെ കയറി ശീലമുള്ളൂ.
ഇത് എന്റെ പിടി.
അമ്മ ഇറങ്ങി വന്നേ, താഴേക്ക് ഇറങ്ങി വന്നേ.
എന്നാ നീ പിടിച്ചത്?
അല്ല അമ്മ ഇറങ്ങി വാ വാ മാമ അവിടെ തന്നെ നിൽക്ക്. വീണ് കിട്ടണ്ടേ?
ആ എന്നാ പിടി.
അടിയിന്ന് താഴേന്ന് എടുക്കണം.
ആ വാ വാ ഇറങ്ങി വാ.
ആ അവക്കടെ താഴ്ഭാഗം പോലും മേള്. നീ തന്നെ മുത്തി മുത്തി
അത് ഇവിടെ വരുമ്പോ ഊർന്നു പോട്ടോ, ഓട്ടോമാറ്റിക്കലി. ശരിയാ, കുറച്ചാകുമ്പോ ഓടിക്കോ. ഏ ഇറങ്ങിയാ മൊത്തം.
നിൽക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഞാൻ
ഞാൻ ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് മാമി ഇറങ്ങണൊക്കെ ആൾക്കാർ മാമി പാടില്ലാതെ.
ഇങ്ങോട്ട് ഇതിലൊക്കെ നോക്കിക്കോ.
ആ ഇപ്പൊ ഒരു ഷോർട്ട്.
അതൊക്കെ ശരിയാ. ചന്തി നെല്ലിയ വീണെങ്കിൽ ഉണ്ടല്ലോ പതുക്കെ ആരും കാണാൻ എനിക്ക് നോക്കുക.
ആ ഷോർട്ട്
പറഞ്ഞ പോലെ തന്നെ
ഒരു രസം ചെരിഞ്ഞ് പയ്യെ മതി.
വടി ചുമ്മാ പിടിച്ചാന്നേ പറഞ്ഞത്.
വടിയെ കുത്തണ്ട, വടിയിലെ ബലം കൊടുക്കരുത് കേട്ടോ, കാലം തന്നെ കൊടുക്കണേ.
നേരെ ഊരി വന്നാലും
നേരിട്ടാ അപ്പൂപ്പ ഇറങ്ങുന്ന പോലെ ഉണ്ട് ക്രിഞ്ചൊക്കെ.
പിന്നെ
മുത്തശ്ശി വരുന്ന വഴി ഞാനിങ്ങനെ
ഇനി വേണ കുഴപ്പമില്ല.
താങ്ങി താങ്ങി ഞാനത്
എന്നിട്ട് ഇനി ആ ഡയലോഗ് പറ മാമി, നമുക്ക് കയറുമ്പോലല്ല ഇറങ്ങാൻ ഭയങ്കര എളുപ്പമാന്ന് പറ.
കയറും പോലെയല്ല, ഇറങ്ങാൻ ഭയങ്കര എളുപ്പമാണ് മക്കളെ.
പടി രണ്ടെണ്ണം വേണം.
അതെ നമ്മൾക്ക്
ഈ രണ്ട് ആ അവളെ ഞാനും വടി എടുത്ത കാണണം.
ആ അതങ്ങനെ പറഞ്ഞാൽ ഓള് ഓൾറെഡി വീഴും.
എടി നെസി, അത്ര നല്ല വടി കണ്ടിട്ട് എടുക്കാണ്ട് പോയെന്നെ നീ.
ഉണ്ടോ ആരെങ്കിലും ഇട്ട വടിയാണോ?
എന്നാ എന്നാ പിടി.
ഞാൻ പുല്ലേ പിടിച്ചോളാം, വടി പിന്നെ ഒരു.
അല്ല ഈ വടി പുല്ല പിടിക്കുമ്പോഴല്ല, എന്നാ പിടി, എന്നാടി. അപ്പൊ വലത്തെ കൈ കുത്തി
അപ്പം നമ്മൾ അതിനെ ആശ്രയിക്കുന്നേ.
ആശ്രയിച്ചോ, അതാശ്രയിച്ചാലും ധൈര്യം പെടാലോ.
സ്വന്തം കൈയും കാലും ഇറങ്ങി പോകാൻ പറ്റും, അതാ നല്ലത്. വടി തെന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ വടി ഫുൾട്ടായ.
രണ്ട് സ്ഥലത്ത് ആവശ്യം വരും.
ആഹാ ശരിയാ, ഇതാ ഇവള് പറഞ്ഞേ റബ്ബില്ലാൽമിനായ തമ്പുരാനെ.
നിൽക്ക് നിൽക്ക് നിൽക്ക്. ആരും വീഴ അതുകൊണ്ട്
ഞാനും വീഴുവോ? പഠിച്ചവനെ ഉമ്മമാരെ വീഴിക്കില്ല.
ഇല്ല, ഇപ്പൊ അവിടെ എടുത്തു. നിങ്ങൾ രാവിലെ കയറി വരണ്ടേ പിള്ളേരെ?
നമ്മളങ്ങ് കണ്ണൂരിൽ നിന്ന് എത്തുമ്പത്തേന് ടൈമായി.
ആണോ? എന്നാ വെയിലാ. ഇതേ കാണുന്നുണ്ട്.
Lots of love from Kannur
നിങ്ങൾ Kannur.
and smiles from miles.
Miles from miles, miles from miles.
Miles.
ഇവര് മടുത്തു പിള്ളേരെ. ഇവര് അല്ലെങ്കിൽ കൊടും വെയിലത്ത് പോയിട്ട് ഒരു കാര്യമില്ല. ഞങ്ങളാണല്ലോ നിങ്ങളെ നിരാശപ്പെടുത്തിയതാ.
അല്ല ഇവിടെ ഇരിക്കണ്ടാടി, ഇവിടെ നിന്നിട്ട് ഇതേ മരം പിടിക്കാതെ ഞാനാ. അല്ല ഇതേ തണലുള്ളിടത്തൊക്കെ ഇരിക്കല്. ഞാനാ മരം ചുറ്റി
ഷെബിനാണെങ്കിൽ ഒരു സമാധാനമുണ്ട്.
നടന്നു.
കാട്ടുപൂവിന്റെ ഭംഗി.
ബോട്ടില്
ആ ബോർഡിൽ ചാരി വെക്കാം.
ഉള്ളവനാ.
ഓ ചക്കരത്തെ തേടിയാ തിന്നണ്ടേടിയാ, എന്നാ ഇച്ചി കൂടി തരാം.
അയ്യേ, വണ്ടി ഓണാക്കിയില്ല. ആ കിട്ടി കിട്ടി
ചൂട് പോയി കാണും, തീർന്നു.
മാമി, ആ ഗ്ലാസ് പുറകിലെ ഗ്ലാസ്സിലേക്ക് നോക്കിക്കോട്ടോ.
ആ ഇങ്ങോട്ട് ബാക്കിലേക്ക് നോക്കിക്കടി, ബാക്കി കൂടെ
ഇതില് അതിലെ കിട്ടില്ല, അവൾക്ക് ആ സൈഡിൽ കൂടെ കിട്ടുന്നു.
എടി ഇതിലെ ബാക്കിയാടി
കിട്ടിയിടി എനിക്ക്. കിട്ടിയാ പോരെ.
പട്ടി പിടിച്ചാലേ മുട്ടനാവുള്ളൂ.
ബാക്കിൽ.
കയറി പോണ്ടത്.
ഇതിലാണ് കയറി പോകുന്നത്.
അപ്പൊ നിനക്കപ്പൊ ഇതിൽ കൂടെ വരണല്ലേ എളുപ്പം.
ഭയങ്കര നല്ല റൂട്ട് വരെ കയറി പോകണില്ലേ?
നല്ല വാഷ് ബേസ്, പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന്
ഇറങ്ങിയ വാഷിംഗ് മെഷീനാണോ? ആറ് വെച്ചാൽ
അത് സോപ്പിന്റെ കഥ.
ഒന്നാമത്.
ഈ കുമ്മനടിച്ച ആ ഇച്ചിരി വെള്ളമുണ്ട്.